കുറെ സമരമായിരുന്നു യൂണിവേഴ്സിറ്റികളിലെല്ലാം, ഭയങ്കര ബഹളമായിരുന്നു. സി പി എം നേതൃത്വം എല്ലാവരും പറഞ്ഞത് അത് വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. ഈ വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടം എങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ ആരും അറിയാതെ പെട്ടെന്ന് അവസാനിപ്പിച്ചത്? വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടം സി പി എമ്മും എസ് എഫ് ഐ ഒക്കെ അവസാനിപ്പിച്ചോ? ഇതെങ്ങനെയാണ് ഈ രാത്രിക്ക് രാത്രി സെറ്റിൽമെന്റ് ഉണ്ടാകുന്നത്? ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ് ഇതെപ്പോഴും സെറ്റിൽമെന്റ് ആണെന്ന്. ഗവൺമെന്റ് എപ്പോഴെല്ലാം പ്രതിസന്ധിയിലാവും അപ്പോൾ ഒരു ഗവർണർ ഒരു പ്രശ്നം ഉണ്ടാക്കും. പിന്നെ ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധയിരിക്കാൻ വേണ്ടിയിട്ട് കുറെ സമരവും ബഹളമൊക്കെ നടക്കും. പിന്നെ കൂടിക്കാഴ്ചയായി, മധുരപലഹാര വിതരണമായി, സെറ്റിൽമെന്റായി. ഇരുട്ടിന്റെ മറവിലാണ് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ കേരളത്തിൽ സെറ്റിൽമെന്റ് ഉണ്ടാകുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോ പോരാട്ടമൊക്കെ അവസാനിച്ചു, ഇപ്പൊ ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, എല്ലാം ഓക്കെയാണെന്നാണ് പറയുന്നത്. ഇത് തമാശയാണ് ഈ നാടകം. എത്ര പ്രാവശ്യമായി ഇത് കേരളത്തിൽ അരി മുഹമ്മദ് ഖാൻ ഉള്ളപ്പോ തൊട്ട് നടക്കുന്ന ഈ നാടകം വീണ്ടും പുതിയ ഗവർണറും വന്നിട്ടും കേരളത്തിൽ ആവർത്തിക്കപ്പെടുന്ന ഒരു തമാശയായി കേരളത്തിലെ ജനങ്ങൾ അത് മനസ്സിലാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.